ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. നമ്മുടെ മുജ്ജന്മ പാപങ്ങൾ, അതാണ് നമ്മളിപ്പോഴത്തെ ജീവിതത്തിൽ അനുഭവിക്കുന്ന മിക്ക ദുഃഖങ്ങൾക്കും കാരണം. അവയെല്ലാം നീങ്ങാനായാണ് നമ്മൾ നാമങ്ങൾ ജപിക്കുന്നതും വ്രതങ്ങൾ നോൽക്കുന്നതും. ജയ ഏകാദശി വ്രതം എടുക്കുന്നതും ഭഗവത് നാമങ്ങൾ ജപിക്കുന്നതും സകല പാപങ്ങളിൽ നിന്നും മുക്തി ലഭിക്കാനും അതിലൂടെ ഐശ്വര്യപൂർണമായ ജീവിതം കൈവരിക്കാനും നമ്മെ പ്രാപ്തരാക്കുന്നു. ദുർബാധകൾ ഒഴിഞ്ഞു പോകാനും രോഗാതിപീഡകൾ ഒഴിഞ്ഞു പോകാനും ജീവിത ദുഃഖങ്ങൾ മാറി സന്തോഷകരമായ ജീവിതം ലഭിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നു. മുജ്ജന്മ പാപകർമ്മങ്ങൾ മൂലം കുട്ടികൾക്കുണ്ടാകുന്ന രോഗാതിപീഡകൾ എല്ലാം ഒഴിവായി ശോഭനമായ ഭാവി ഉണ്ടാകാൻ വേണ്ടി മാതാപിതാക്കൾ ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ ഉചിതമാണ്. മുജ്ജന്മ പാപങ്ങൾ മൂലം അനുഭവിക്കുന്ന കുടുംബദോഷങ്ങൾ നീങ്ങി ഐശ്വര്യപ്രദമായ ജീവിതമുണ്ടാകാൻ ജയ ഏകാദശി വ്രതം എല്ലാവരും അനുഷ്ഠിക്കുന്നത് വളരെ നല്ലതാണ്. ക്ഷേത്ര ദർശനം നടത്തി തൃക്കൈവെണ്ണ, പുഷ്പാഞ്ജലി എന്നിവ നടത്തുന്നതും വളരെ ഉചിതമാണ്. ജയ ഏകാദശി അഥവാ ഭീഷ്മ ഏകാദശി മാഘമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ്. മഹാഭാരതത്തിലെ ഭീഷ്മർ എന്ന മഹാനുഭാവന്റെ പേരിലൂടെയാണ് ഭീഷ്മ ഏകാദശി എന്ന പേര് വന്നത്. അതിന് ഒരു കാരണമുണ്ട്. ബ്രഹ്മചാരിയായ ജീവിതം നയിച്ച ഭീഷ്മർക്ക് തൻ്റെ മരണസമയം സ്വയം തീരുമാനിക്കാനുള്ള വരം ലഭിച്ചിരുന്നു. ഭീഷ്മർ തൻ്റെ പ്രാണൻ വെടിയാൻ തിരഞ്ഞെടുത്ത ദിവസം ജയ ഏകാദശി ദിനമായിരുന്നു. അങ്ങനെ ജയ ഏകാദശി ഭീഷ്മ ഏകാദശി എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. എല്ലാ ഏകാദശികളുടെയും പ്രാധാന്യം ഭഗവാൻ കൃഷ്ണനാണ് യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുന്നത്. അത് പല പുരാണ കഥകളിലൂടെയാണ്. ഇവിടെ ജയ ഏകാദശിയുടെ കഥ ഭഗവാൻ ഇങ്ങനെ വിവരിക്കുന്നു. ഇന്ദ്രലോകത്ത് തൻ്റെ നന്ദനവനത്തിൽ ഇന്ദ്രൻ അമൃതപാനം ചെയ്തുകൊണ്ട് അപ്സരസ്ത്രീകളുടെ നൃത്തം കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നൃത്തത്തിനായി സംഗീതം ആലപിച്ചുകൊണ്ടിരുന്നത് ഇന്ദ്രസദസ്സിലെ പ്രധാന സംഗീതജ്ഞനായിരുന്ന ചിത്രസേനന്റെ പുത്രനായ മാല്യവാനായിരുന്നു. അതീവ സുന്ദരനും ചെറുപ്പക്കാരനും നന്നായി സംഗീതം ആലപിക്കുന്നവനുമായ മാല്യവാനിൽ അപ്സരസ്ത്രീകളുടെ കൂട്ടത്തിൽ ഏറ്റവും സുന്ദരിയായ പുഷ്പദന്തയ്ക്ക് വല്ലാത്ത പ്രണയം തോന്നി. മാല്യവാനും അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങി അവളിൽ ആകൃഷ്ടനായി. ഇന്ദ്രനെ സന്തോഷിപ്പിക്കാനായി നൃത്തം ചെയ്യാൻ വന്നവളാണ് പുഷ്പദന്ത. അതുപോലെ തന്നെ തൻ്റെ സംഗീത വിരുന്നിനാൽ ഇന്ദ്രനെ സന്തോഷിപ്പിക്കാൻ വന്നതാണ് മാല്യവാൻ.
അവർ രണ്ടുപേരും ഗാഢമായ പ്രണയത്തിലായി. അങ്ങനെ സദസ്സിൽ സംഗീതവും നൃത്തവും അവതരിപ്പിച്ചപ്പോൾ അതിൽ ശ്രദ്ധയില്ലാതെ തമ്മിൽ നോക്കി നിന്നതുമൂലം മാല്യവാൻ വരികൾ മറന്നുപോവുകയും പുഷ്പദന്തയുടെ ചുവടുകൾ തെറ്റുകയും ചെയ്തു. ഇത് മനസ്സിലാക്കിയ ഇന്ദ്രൻ രോഷാകുലനായി. അവർ രണ്ടുപേരും പിശാചുക്കളായി ജീവിക്കാനായി ശപിച്ചു. അതിൽ അതീവ ദുഃഖിതരായി തീർന്ന അവർ രണ്ടുപേരും തങ്ങളുടെ പൈശാചിക രൂപത്തിൽ കാട് മുഴുവൻ ചുറ്റി നടന്നു. പഞ്ചേന്ദ്രിയങ്ങളുടെ പ്രവർത്തനം മന്ദഗതിയിലായി. കൊടും തണുപ്പിൽ കിടുങ്ങി വിറച്ച് ഭക്ഷണവും ജലവുമില്ലാതെ അവർ അലഞ്ഞു നടന്നു. ഒടുവിൽ രാത്രിയായപ്പോൾ ഒരു അരയാൽ മരത്തിൻ്റെ ചുവട്ടിൽ തണുത്തു വിറച്ച് ഉറങ്ങാൻ കഴിയാതെയിരുന്നു. അന്ന് ജയ ഏകാദശി ദിനമായിരുന്നു. നേരം പുലർന്നപ്പോൾ അവർ അത്ഭുതത്തോടെ തങ്ങളുടെ പഴയ സുന്ദരമായ രൂപം വസ്ത്രാഭരണങ്ങളണിഞ്ഞ രൂപത്തിൽ കണ്ട് ആശ്ചര്യപ്പെട്ടു. ഏകാദശി ദിനം അറിയാതെയാണെങ്കിൽ പോലും വ്രതമനുഷ്ഠിക്കുകയും ഉറങ്ങാതിരിക്കുകയും ചെയ്തതുമൂലം അവർക്ക് ശാപമോക്ഷം ലഭിച്ചു. ജയ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ എത്ര വലിയ ശാപങ്ങളിൽ നിന്നുപോലും മോക്ഷം ലഭിക്കുമെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. ഇന്ദ്രന്റെ സദസ്സിൽ തിരിച്ചെത്തിയ മാല്യവാനെയും പുഷ്പദന്തയെയും കണ്ട് ഇന്ദ്രൻ അത്ഭുതപ്പെട്ടു. അവർക്ക് അവരുടെ സുന്ദരരൂപം എങ്ങനെ തിരിച്ചു കിട്ടിയെന്ന് അന്വേഷിച്ചു. ഭഗവാൻ കൃഷ്ണന് ഏറെ ഇഷ്ടപ്പെട്ട ഏകാദശികളിൽ ഒന്നായ ജയ ഏകാദശി വ്രതം അറിയാതെ അനുഷ്ഠിച്ചതിൻ്റെ ഫലമായാണ് ശാപമോക്ഷം കിട്ടിയതെന്ന് അവർ ഇന്ദ്രനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, ഭഗവാൻ ശ്രീഹരിയുടെയും ശിവഭഗവാന്റെയും പൂജാദികളിലും ഭജനത്തിലും ഏർപ്പെട്ടിരിക്കുന്ന ഏതൊരു വ്യക്തിയും പൂജിക്കപ്പെടേണ്ടവരാണ്. അതിനാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും എൻ്റെ സദസ്സിൽ പ്രധാന സ്ഥാനം തന്നെയുണ്ട്. അങ്ങനെ പറഞ്ഞ് അവർ അവിടെ സന്തോഷകരമായി ജീവിക്കാനുള്ള വരം നൽകി. ഭവിഷ്യപുരാണത്തിൽ ജയ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ഭക്തർ സർവ്വവിധ ബാധാദോഷങ്ങളിൽ നിന്നും മോചിതനാവുകയും സർവശാപങ്ങളിൽ നിന്നും മോചിതനായി സർവ ഐശ്വര്യത്തോടെ ജീവിക്കുവാനുള്ള ഭാഗ്യം സിദ്ധിക്കുന്നു എന്ന് പറയുന്നു. 2025 ജയ ഏകാദശി തിഥി ഫെബ്രുവരി 7-ന് രാത്രി 9:26 ആരംഭിച്ച് ഫെബ്രുവരി 8-ന് രാത്രി 8:16 അവസാനിക്കുന്നു. ഫെബ്രുവരി 8-ന് പകൽ 2:34 മുതൽ രാത്രി 2:03 വരെ ഹരിവാസരം വരുന്നു. പാരണ വീടേണ്ടത് ഫെബ്രുവരി 9-ന് രാവിലെ 7:06 മുതൽ 9:20 വരെയുള്ള സമയത്താണ്. ദശമിയുടെ അന്ന് ഒരിക്കലൂണായി വ്രതമാചരിച്ച് ഏകാദശിയുടെ അന്ന് പൂർണ്ണവ്രതം സാധിക്കുന്നവർ അങ്ങനെ, അല്ലാത്തവർ പഴങ്ങൾ, ഇളനീർ, പച്ചക്കറികൾ എന്നിവ കഴിച്ച് വ്രതമാചരിക്കാവുന്നതാണ്. വിഷ്ണു സഹസ്രനാമം, കൃഷ്ണാഷ്ടകം, ഭാഗവതം എന്നിവ പാരായണം ചെയ്യുന്നതും നാരായണീയത്തിലെ ഗജേന്ദ്രമോക്ഷം എന്ന ദശകം പാരായണം ചെയ്യുന്നതും വളരെയേറെ പുണ്യകരം. ഏകാദശിയുടെ അന്ന് മുജ്ജന്മ പാപശാന്തിക്കായി നാരായണീയത്തിലെ ഗജേന്ദ്രമോക്ഷം പാരായണം ചെയ്യുന്നത് എല്ലാ ദോഷങ്ങൾക്കുമുള്ള പരിഹാരമാകുന്നു.
നാരായണീയത്തിലെ ഗജേന്ദ്രമോക്ഷവും മറ്റു ദശകങ്ങളും ചൊല്ലിയ വീഡിയോകളടങ്ങിയ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്.
ജയ ഏകാദശി അഥവാ ഭീഷ്മ ഏകാദശി യഥാവിധി അനുഷ്ഠിച്ച് എല്ലാവിധ ശാപങ്ങളിൽ നിന്നും ബാധാദോഷങ്ങളിൽ നിന്നും രക്ഷ നേടി സർവൈശ്വര്യപ്രദമായൊരു ജീവിതം നയിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.